ഹേറ്റ് ഉണ്ടാക്കുന്നത് ബ്രോ?
നീ കൊണ്ട് കൊടുക്കടാ തൊപ്പി കയറും വാണം കൊണ്ട് അയച്ചു കൊടുക്ക. അവൻ അവന്റെ തന്തേനെ സപ്പോർട്ട് ചെയ്യുന്നില്ല, എവിടെ എങ്ങാണ്ടും കിടക്കുന്ന ഒരു വട്ടനെ സപ്പോർട്ട് ചെയ്ത് നടക്കുക. വീടിന്റെ മുറി നികമ്പരനക്കണ കൊളിച്ചിരിക്കുന്ന തൊപ്പി
മെസ്സിനെ പറഞ്ഞാന് വട്ടനെ സപ്പോർട്ട് ചെയ്യുന്ന മെസ്സിനെ പറഞ്ഞ
വേറും സൈക്കോ. ഞാൻ കൊണ്ട് നീ കൊടുക്ക്.
നായന നിക്ക് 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 eight double triple one nine three zero eight two nine. Bro bro bro
Hello,
എടാ നീ ഗേ സോങ് ഇട്ടിട്ട് നിന്റെ നിന്റെ റിംഗ് ടോൺ നോക്ക്, നിന്റെ ഹലോ ടോൺ നോക്ക്, ഏതാ പാട്ട്? എടാ ഗേപ്പുണ്ട്, എടാ കുണ്ട പട്ടി, നീ ഇവിടെ വന്നിട്ട് നീ മെസ്സിനെ പറയാ, നീ ആരാന്നടാ? ഇതാരാ ആള്? നിന്റെ പേരെന്താണ്? നിന്റെ പേരെന്താടാ? ഹലോ ഹലോ ഹലോ, ഞാൻ വെറുതെ പറഞ്ഞ വെറുതെ പറഞ്ഞ പേടിക്കല്ല പേടിക്കല്ല, തിരിച്ച് സംസാരിക്കാം. Hello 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 sorry sorry sorry. Hello മോനെ, കുഞ്ഞുമോനെ, മനീഷ, കുഴപ്പമില്ല കുഴപ്പമില്ല, നീ നിന്റെ ഇഷ്ടമുള്ള ഹലോ ടൂൺ ഇട്ടോ, സോറി. ഹലോ ബ്രോ, എടാ ഒന്നും മിണ്ടുന്നില്ല ബ്രോ. ഹലോ, എന്താ ബ്രോ?
ഹലോ,
ഞാൻ വെറുതെ പറഞ്ഞേ, തമാശ പറഞ്ഞേ, സംസാരിക്കാലോ.
നീ നീ ആരാണ്?
ഏ ഞാൻ എന്റെ നിന്റെ ചങ്ങായിന്റെ ചങ്ങായി, നിന്റെ ഏതോ ഒരു ചങ്ങായിന്റെ ചങ്ങായി.
നീ ആരാണ്? ഏത് ചങ്ങാന്റെ?
നിനക്ക് എന്താന്നാടാ നീ എന്നാ മെസ്സിനെ വട്ടം വിളിക്കാൻ? നീ ആരാന്ന്? നീ റൊണാൾഡോ ഫാനാ?
ഏത് മെസ്സിനാ?
നീ അല്ല പറഞ്ഞ, നീ അല്ല, നീ തൊപ്പി എന്ന് പറഞ്ഞ ഒരാള് ഉപ്പാനെ സപ്പോർട്ട്, സ്വന്തം ഉപ്പാനെ സപ്പോർട്ട് ചെയ്യാണ്ട് വട്ടനെ സപ്പോർട്ട് ചെയ്യുന്നെന്ന് പറഞ്ഞില്ലേ?
ആരെ?
ആരാണാ ഇതാരാള്? ഹലോ, ഇതാരാള്?
ഹലോ, നീ എന്തെല്ലാണ് ഈ വിളിച്ചു പറയണ?
Eight triple one nine three zero eight two nine അല്ലേ ഇത്?
ഏയ്, ഇതെന്തെല്ലാണ് വിളിച്ചു പറഞ്ഞ? ആരാണ് ഇങ്ങനെ നമ്പർ തന്നത്?
എൻഷെഫ് പി ഡൊനേറ്റഡ് അറുപത് രൂപ ത്രൂ ഗൂഗിൾ പേ. ഡാ നിന്റെ കുണ്ടിക്കരിഞ്ഞതാണോ?
ഉണ്ടി കൊലഞ്ഞത് നായിന്റെ മോനെ. എടാ റോങ് നമ്പർ തന്ന് പറ്റിച്ച. എടാ സോറി ഏട്ടാ, സോറി സോറി, നമ്പർ മാറിപ്പോയതാ, നമ്പർ മാറിപ്പോയതാ, സോറി ഏട്ടാ.
ആ, ഓക്കെ.
ഓക്കെ ഓക്കെ. എടാ നായിന്റെ മോളെ, എടാ റോങ് നമ്പർ തന്നിട്ട് നായി എന്താടാ മുത്ത, അത് എന്തോ ഭാഗ്യത്തിന്. എടാ ബ്രോ.